തവനൂർ കടകശ്ശേരി ഐഡിയൽ ഇന്റർനാഷണൽ സ്കൂളിലെ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റിനായി സ്മാർട്ട് ഡ്രൈവ് എന്ന പേരിൽ ഏകദിന ക്യാമ്പ് സംഘടിപ്പിച്ചു. പരിപാടി പൊന്നാനി ജോയിന്റ് ആർ ടി ഒ ഇബ്രാഹിംകുട്ടി ഉദ്ഘാടനം ചെയ്തു. ഏകദിന camp Ponnani joint R T O Ibrahimkutty ഉദ്ഘാടനം ചെയ്തു. കുറ്റിപ്പുറം പോലീസ് സ്റ്റേഷൻ എസ് ഐ വാസുണ്ണി മുഖ്യപ്രഭാഷണം നടത്തി. Ideal campus vehicle in charge K V Majeed, Sadath, chief accountant V Moidu, Shafi Ammayath തുടങ്ങിയവർ സംസാരിച്ചു. ഐഡിയൽ ക്യാമ്പസിലെ ഡ്രൈവർമാരും അറ്റൻഡർമാരുമടക്കം നൂറ്റി ഇരുപതിലേറെ പേർ പരിപാടിയിൽ പങ്കെടുത്തു. സ്കൂൾ വാഹനങ്ങളിൽ പാലിക്കേണ്ട നിയമങ്ങളും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളും ഉൾക്കൊള്ളിച്ച ചോദ്യാവലി തയ്യാറാക്കി എഴുത്ത് പരീക്ഷയും നടന്നു. News desk, media vision.
പഠനത്തിന് ശേഷം നല്ലൊരു കരിയർ ആഗ്രഹിക്കുന്നവരാണോ നിങ്ങൾ? തൊഴിലില്ലായ്മ ദിവസവും കൂടിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു കാലഘട്ടത്തിൽ പതിവ് ഡിഗ്രി കോഴ്സുകളുടെ പുറകെ ചെന്ന് സമയവും പണവും കളയണോ? മാറുന്ന കാലഘട്ടത്തിന് വേണം പുതിയ കാലത്തിന്റെ കോഴ്സ് സെലക്ഷൻ. പുതിയ കാലം ആവശ്യപ്പെടുന്നു തൊഴിലധിഷ്ഠിത ഡിഗ്രി പഠനം. എംപയർ കോളേജ് ഓഫ് സയൻസ് കുറ്റിപ്പുറം നിങ്ങളിലേക്ക് എത്തിക്കുന്നു തൊഴിലധിഷ്ഠിത ഗ്രാജുവേഷൻ പ്രോഗ്രാമുകൾ. BVoc Radiology and Imaging Technology, BVoc Food Technology, BVoc Dialysis Technology, BVoc Medical Laboratory Technology, BVoc Optometry, BVoc Nutrition and Dietetics. മാറ്റത്തിന്റെ കാറ്റ് വീശി തുടങ്ങി. പുതിയ കരിയറിലേക്ക് കുതിക്കൂ എംപയറിനോടൊപ്പം. Empire College of Science, Moodal, Kuttippuram.